ഓട്ടോ ഡ്രൈവർക്കെതിരെ പരാതി നൽകിയ alappuzha DySP. ഔദ്യോഗിക വാഹനത്തെ ഓട്ടോറിക്ഷ തടസ്സപ്പെടുത്തി പോലീസുകാരെ ഡ്രൈവറും യാത്രക്കാരും ചേർന്ന് അസഭ്യം പറഞ്ഞു. ഇതാണ് പരാതി. alappuzha DySP മധു ബാബുവാണ് പത്തനംതിട്ടയിലുള്ള ഓട്ടോ ഡ്രൈവർക്കെതിരെ പരാതി നൽകിയത്. എന്നാൽ മഫ്തിയിലായിരുന്ന പോലീസുകാർ തങ്ങളെ അസഭ്യം പറയുകയായിരുന്നുവെന്ന് ഡ്രൈവർ പുല്ലാട് സ്വദേശി അനിൽ ആരോപിച്ചു.
തിരുവല്ല റൗണ്ടിൻ്റെ അവിടെ വെച്ച്, സിഗ്നലിൻ്റെ അവിടെ വെച്ച് സിഗ്നൽ തെറ്റിച്ച് പോയില്ല, വലത്തൂടെ കയറി പോവായിരുന്നു. അപ്പോൾ അവർ പുറകിലുണ്ടായിരുന്നു, പോലീസുകാർ പുറകിലുണ്ടായിരുന്നു. alappuzha D Y S P ആണെന്ന് അറിയത്തില്ലായിരുന്നു. അവർ കയറി ചെന്ന് അടുത്ത സിഗ്നലിൽ അവിടെ ചെന്നപ്പോൾ ഇവർ ഓവർടേക്ക് ചെയ്തു. വണ്ടി ഇടിക്കുന്ന രീതി, വണ്ടി സൈഡിലോട്ട് കൊണ്ട് ഇടിപ്പിക്കുന്ന രീതി വന്ന് സൈഡിലോട്ട് നിർത്തി. എന്നിട്ട് ഇവർ മുന്നോട്ട് പോയി. അപ്പോൾ ഞാൻ അടുത്ത സിഗ്നൽ വന്നപ്പോൾ ഇവരുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി വണ്ടി. അത് കഴിഞ്ഞിട്ട് അടുത്ത സിഗ്നൽ കഴിഞ്ഞപ്പം പിന്നെ മുന്നോട്ട് പോയി. ഇവർ ഇറങ്ങി വന്ന് തെറി ഒക്കെ പറഞ്ഞു, കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള തെറിയൊക്കെ പറഞ്ഞു. ഞങ്ങളെ പിടിച്ചോണ്ടങ്ങ് പോയി. കള്ള് കുടിച്ചാന്ന് പറഞ്ഞു. കള്ള് കുടിച്ചിട്ടില്ല. അല്ല, അവരെ ചീത്ത വിളിച്ച് കുത്തിനെല്ലാം കൂടെ പിടിച്ച് വണ്ടിയിൽ നിന്ന് വലിച്ചിറക്കി താക്കോലും എടുത്ത് കൊണ്ടുപോകായിരുന്നു. തിരുവല്ല സ്റ്റേഷനിൽ കൊണ്ടുപോയി, മെഡിക്കലിനൊക്കെ കൊണ്ടുപോയി, മെഡിക്കൽ എടുപ്പിച്ചു. കള്ളൊന്നും കുടിച്ചിട്ടല്ലെന്ന് പറഞ്ഞു.
പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, മഫ്തിയിലായിരുന്നു DySP എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ അനിൽ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ എന്താണ് ഈ കേസിനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നത്?
sujaya, Pathanamthitta Thiruvalla നഗരത്തിലാണ് ഈ ഒരു സംഭവം നടന്നത്. അവിടെ alappuzha DySP മധുബാബുവും ആ പോലീസ് ഡ്രൈവറും ഒപ്പം തന്നെ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനും, ഇവർ മൂന്ന് പേരാണ് ആ പോലീസ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. Thiruvalla K S R T C ആ പരിസരത്ത് വെച്ച്, ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ഒരു ഓട്ടോറിക്ഷ ആ ഈ ജീപ്പിന്റെ സമീപത്തു കൂടി പോവുകയും പിന്നീട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ആ വാഹനത്തിൽ നിന്നും, ഔദ്യോഗിക വാഹനത്തിൽ നിന്നും ഇറങ്ങി ഇവരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. പിന്നീട് ഓട്ടോ ഡ്രൈവറെയും കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാരനെയും തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ alappuzha DySP മധുബാബുവിന്റെ ഒരു പരാതി തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവല്ല പോലീസ് ഓട്ടോ ഡ്രൈവർക്കെതിരെയും ഓട്ടോയിലുണ്ടായിരുന്ന യാത്രക്കാരനെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിത ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബി, ഒപ്പം തന്നെ പോലീസ് ആക്ട് നൂറ്റി പതിനേഴ് ഇ, ഈ വകുപ്പുകൾ പ്രകാരമാണ് ഓട്ടോ ഡ്രൈവർക്കെതിരെയും യാത്രക്കാരനെതിരെയും കേസെടുത്തിരിക്കുന്നത്. അവർ പറയുന്നത് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, ഒപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ അസഭ്യം പറഞ്ഞു, ആ വാഹനം അപകടകരമായ രീതിയിൽ ഓടിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എഫ് I ആറിൽ പറയുന്നത്. എന്നാൽ ഓട്ടോ ഡ്രൈവറും ഒപ്പം തന്നെ ഈ യാത്രക്കാരനും, ഇവർ പുല്ലാട് സ്വദേശികളാണ്. പുല്ലാട് സ്വദേശി ഓട്ടോ ഡ്രൈവർ അനിൽ, ഒപ്പം തന്നെ യാത്രക്കാരനായിട്ടുള്ള രതീഷ് എന്നിവർ പറയുന്നത് തങ്ങൾ ആ പോലീസുകാരെ അസഭ്യം പറഞ്ഞിട്ടില്ല, ആ ട്രാഫിക് സിഗ്നലിന്റെ സമീപം വെച്ച് പോലീസ് ജീപ്പിന് മുന്നിൽ നിർത്തിയിരുന്നു.
ഓക്കെ, എന്തായാലും കേസിൽ അന്വേഷണം നടക്കട്ടെ. DySPയുടെ പരാതിയുണ്ട് ഓട്ടോ ഡ്രൈവർക്കെതിരെ. ഓട്ടോ ഡ്രൈവർ പറയുന്ന കാര്യങ്ങളും ഈ അന്വേഷണത്തിൽ ഇപ്പോൾ മെഡിക്കൽ അടക്കം എടുത്തു എന്നാണ് അയാളും പറയുന്നത്. എന്താണ് അതിൽ വസ്തുതയെന്ന് പുറത്തു വരട്ടെ.